ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവത്തിൻ്റെ ദാസീദാസന്മാരും ദൈവമക്കളും അടങ്ങുന്ന എന്നെ കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താവിൽ ശ്രേഷ്ഠരായ നിങ്ങളോട് ഓരോ ദിവസവും ദൈവത്തിൻ്റെ വചനം അംശമംശമായി അല്പാൽപമായി പറയുവാൻ ദൈവം തരുന്ന ഈ അനുഗ്രഹീത അവസരത്തെ ഏറ്റവും വിലപ്പെട്ടതായി കരുതിക്കൊണ്ട് ഇന്നും ദൈവിക ആലോചനയ്ക്കും ചിന്തയ്ക്കുമായി ദൈവസന്നിധിയിൽ ഞാൻ ആത്മാർത്ഥമായി ശ്രമിക്കുകയാണ്. പരിശുദ്ധ ദൈവത്തിൻ്റെ മഹാകൃപയും ദയയും നമ്മുടെ മേൽ പകരേണ്ടതിന് പ്രതീക്ഷയോടെ നമുക്ക് ദൈവസന്നിധിയിൽ കാത്തിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇന്നെനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ തന്നിരിക്കുന്ന ദൈവിക ചിന്ത ഏറ്റവും ലളിതമായിരിക്കുന്നൊരു ചിന്തയാണ്. അതിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. അതിനു മുമ്പ് കർത്താതി കർത്താവും ആത്മരക്ഷകനും എൻ്റെ വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന മഹാദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും എല്ലാം കരയേറ്റിക്കൊണ്ട് ദൈവസന്നിധിയിൽ കർത്താവ് ഇന്നും നമ്മോട് ഹൃദ്യമായി സംസാരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ 40-ാം സങ്കീർത്തനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. 40-ാം സങ്കീർത്തനത്തിൻ്റെ 5-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 40-ാം സങ്കീർത്തനം 5-ാം വാക്യം: എൻ്റെ ദൈവമായ യഹോവേ, അങ്ങ് ചെയ്ത അത്ഭുത പ്രവൃത്തികളും ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങയുടെ വിചാരങ്ങളും വളരെയാകുന്നു. ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങയുടെ വിചാരങ്ങൾ വളരെയാകുന്നു. 40-ാം സങ്കീർത്തനം സുപരിചിത സങ്കീർത്തനങ്ങളിൽ ഒന്നാണ്. നിങ്ങൾ ഓർക്കുന്നില്ലേ, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു എന്ന് തുടങ്ങുന്ന ദാവീദിൻ്റെ ഏറ്റവും പ്രകീർത്തപരമായിരിക്കുന്ന സങ്കീർത്തനം. ഒരു ഭക്തനായിരിക്കുന്ന മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ദൈവം എഴുന്നള്ളി വരികയും ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതോടുകൂടെ നമുക്ക് വരുന്ന മാറ്റങ്ങൾ നമ്മുടെ സ്ഥിതിക്കും ഗതിക്കും നമ്മുടെ ആത്മീകത്തിനും ആത്മീക നടപടികൾക്കും എല്ലാം ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് പൊതുവായി ഓരോരോ വാക്കുകളിൽ പരാമർശിക്കുന്ന സങ്കീർത്തനമാണ് 40-ാം സങ്കീർത്തനം. സങ്കീർത്തനത്തിനകത്ത് കുഴഞ്ഞ ചേറ്റിൽ കിടന്നൊരവസ്ഥ ഈ സങ്കീർത്തന എഴുത്തുകാരനോടുള്ള ബന്ധത്തിൽ എനിക്കും നിങ്ങൾക്കും എല്ലാം ഉണ്ടായിരുന്നു. കുഴഞ്ഞ ചേറ്റിൽ കിടന്നൊരവസ്ഥ. ആ കുഴഞ്ഞ ചേറ്റിൽ കിടന്ന് ആര് രക്ഷിക്കും, എങ്ങനെ കരകയറും, എങ്ങനെ രക്ഷപ്പെടും എന്നൊക്കെ വിചാരിച്ച കാലത്ത് ദൈവം എന്തെങ്കിലും ചെയ്യും എന്നുള്ള മനോചിന്ത. അതുകൊണ്ടാണല്ലോ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു എന്നൊരു വാക്കവിടെ വരുന്നത്. ദൈവം എന്തെങ്കിലും ചെയ്യും, വിചാരിക്കുമ്പോഴേക്കും പ്രവർത്തിച്ചെന്നിരിക്കില്ല ചില ദൈവം. അതുകൊണ്ടാണല്ലോ കാത്ത് കാത്തിരിക്കേണ്ടി വന്നത്. ഓ, ദൈവം ഇപ്പോൾ പ്രവർത്തിച്ചെങ്കിൽ എന്ന് പറഞ്ഞ മാത്രയിൽ ദൈവം കൈനീട്ടി പൊക്കിയെടുത്തായിരുന്നെങ്കിൽ കാത്തിരിപ്പ് എന്ന് പറയുന്നൊന്നും വേണ്ടായിരുന്നു. ആത്മീക ജീവിതത്തിൽ മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും ചിലപ്പോൾ ഇങ്ങനൊരു വാക്ക് ഉപയോഗിക്കാൻ പറ്റുമായിരിക്കും. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അസഹിഷ്ണുതമായിരിക്കുന്ന ഒരു കാര്യമാണ് ഈ കാത്തിരിക്കുക എന്ന് പറയുന്നത്.
ദൈവത്തിൻ്റെ എല്ലാ പദ്ധതികളും ഒരു കാത്തിരിപ്പിനകത്താണ് കാര്യം നടക്കുന്നത്. കാത്തിരിക്കാതെ കാര്യം നടത്തി കിട്ടിയ ആരെങ്കിലും വേദപുസ്തകത്തിലുണ്ടോയെന്ന് എനിക്കറിയില്ല. ദൈവമായ കർത്താവ് വിളിച്ചതിന് ശേഷം ആ പദവിയിലേക്കെത്താൻ അഭിഷേകം തലയിൽ വീണതിന് ശേഷം എത്ര നാൾ കാത്തിരുന്ന് കഴിഞ്ഞിട്ടാ ഈ ദാവീദിന് സിംഹാസനത്തിലേക്ക് വരാൻ പറ്റിയത്? അഭിഷേകം ചെയ്ത് അന്ന് തന്നെ ദൈവമായ കർത്താവ് കയ്യെ പിടിച്ചുകൊണ്ട് സിംഹാസനത്തിൽ കൊണ്ടിരിക്കുമല്ലായിരുന്നല്ലോ. എന്താണെങ്കിലും തലയിൽ അഭിഷേകം വീണപ്പോൾ മനസ്സിലായി, എന്നെ രാജാവാക്കാൻ വേണ്ടി ദൈവം ഒരിക്കലും പറ്റിക്കില്ല, ചതിക്കില്ല. അപ്പോൾ ഒരു പ്രധാനിയായിരിക്കുന്ന ദൈവദാസനെ പറഞ്ഞയച്ച് എൻ്റെ വീട്ടുകാരും ചാർച്ചക്കാരും കാണുകെ തലയിൽ അഭിഷേകതൈലം ഒഴിച്ചു. അന്ന് തന്നെ രാജാവായില്ലെങ്കിലും ആ കാത്തിരിപ്പ് നഷ്ടമായില്ല. അതിഗംഭീരമായ സ്വപ്നങ്ങൾ യോസേപ്പിന് കൊടുത്ത ശേഷം എത്ര നാൾ കാത്തിരുന്ന് കഴിഞ്ഞിട്ടാ ആ സ്വപ്നം ഒന്ന് നിറവേറി കിട്ടിയത്. അപ്പോൾ കാത്തിരിക്കാതെ ഇവിടെ കാര്യങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചെടുത്തവർ ആരും തന്നെ ഇല്ലെന്ന് പറയാം. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കാത്തിരിക്കുക എന്ന് പറയുന്നത്. എങ്കിലും ദൈവത്തിനായി കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോയിട്ടില്ല താനും. ഞാൻ നിങ്ങളെ ഈ ചിന്തയിലേക്ക് വരുമ്പോൾ ഇടയ്ക്ക് കയറി പറയുക, പ്രിയപ്പെട്ടവരെ, ദൈവം പ്രവർത്തിക്കാതിരിക്കില്ല കേട്ടോ. കാത്തിരിപ്പ് ബുദ്ധിമുട്ടുള്ള കാര്യം എന്നറിയാം. കുറേ നാളായി പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന കാര്യങ്ങൾ നടക്കാത്തതിൻ്റെ വിഷമം വർത്താനത്തിലും ആ മുഖത്തുമൊക്കെ ഉണ്ടെന്നറിയാം. എങ്കിലും തളരരുതേ, കാത്തിരുന്നവർക്കൊക്കെ വേണ്ടി ദൈവം പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ കാത്തിരുന്നവൻ്റെ അടുക്കിലേക്ക് ദൈവം ചാഞ്ഞിറങ്ങി വന്നു. കുഴിയിൽ നിന്ന് കരേറ്റി നല്ലൊരു പാറമേൽ നിർത്തി, വായിൽ പുതിയ പാട്ട് കൊടുത്തു, ദൈവത്തിൽ ആശ്രയിക്കാൻ പഠിപ്പിച്ചു. അങ്ങനെ ഓരോരോ കാര്യങ്ങളിലേക്ക് നീങ്ങി. അത് കഴിഞ്ഞ് കുഴിയിൽ നിന്ന് കയറ്റി പാറയിൽ നിർത്തി ഒരു പാട്ടും കൊടുത്ത്, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോന്നും പറഞ്ഞ് ഫോൺ നമ്പറും കൊടുത്തിട്ട് പോയ ഒരു ദൈവത്തെ അല്ല 40-ാം സങ്കീർത്തനക്കാരൻ കണ്ടത്. അവിടെയാണ് ഇന്ന് നിങ്ങളോട് പറയാനുള്ള ചിന്ത കിടക്കുന്നത്. അതിനാണ് 5-ാം വാക്യം വായിച്ചത്. ഈ 5-ാം വാക്യത്തിൽ രണ്ട് കാര്യമുള്ളത്. ഈ കുഴഞ്ഞ ചേറ്റിൽ നിന്ന് കയറ്റിയതിന് ശേഷം ഒരുപാട് അത്ഭുത പ്രവർത്തികൾ ഈ മനുഷ്യന് വേണ്ടി ദൈവം ചെയ്തു. അങ്ങനെയല്ല എഴുതിയിരിക്കുന്നത്, എൻ്റെ ദൈവമായ യഹോവേ, അങ്ങ് ചെയ്ത അത്ഭുത പ്രവർത്തികൾ. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ദൈവം ഒരുത്തനെ ശ്രദ്ധിച്ചാൽ, ദൈവം ഒരുത്തന് കൈകൊടുത്താൽ, ദൈവം ഒരുത്തനെ പാപച്ചേറ്റിൽ നിന്ന് കരയേറ്റിയാൽ ദൈവം ഒരുപാട് കാര്യങ്ങൾ, അത്ഭുത പ്രവർത്തികൾ എന്ന് തന്നെ പറയാം, അത് ദൈവം ചെയ്യും. നിങ്ങൾ ഇന്നും പാപച്ചേറ്റിലാണോ? നിങ്ങളാ കുഴിയിൽ കിടന്നുകൊണ്ടാണോ ഇപ്പോഴും കരയുന്നത്? നിങ്ങളെ ദൈവമായ കർത്താവ് ആ കുഴിയിൽ നിന്ന് കരയേറ്റി ക്രിസ്തുവാകുന്ന പാറമേ നിർത്തിയോ? നിങ്ങൾക്ക് ആനന്ദ ഗീതങ്ങൾ പാടി ദൈവത്തെ സ്തുതിക്കത്തക്ക രീതിയിൽ വായിൽ പുതിയ പാട്ട് തന്നോ? അങ്ങനെയെങ്കിൽ ദൈവമായ കർത്താവ് ആവിധ മാറ്റങ്ങൾ വരുത്തിയെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട്, ദൈവം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അത്ഭുതങ്ങൾ ആരംഭിക്കും.
അത്ഭുത പ്രവർത്തികൾ. അതുമല്ല ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അതിനും അപ്പുറം. അഞ്ചാം വാക്യത്തിൻ്റെ അടുത്ത ഭാഗം ഇങ്ങനെയാണ്. ഒരു കാര്യം ഈ മനുഷ്യൻ ഗ്രഹിച്ചു. എന്താണ് അതിൽ തിരിച്ചറിഞ്ഞത്? അയാൾ തിരിച്ചറിയുക, ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു തന്ന് ഞങ്ങളെ ഏതെങ്കിലും ഒരു സ്ഥാനത്ത് കൊണ്ടാക്കിയിട്ട് പിന്നെ എപ്പോഴെങ്കിലും കാണാം എന്നും പറഞ്ഞ് പോയ ദൈവമല്ല. പിന്നെയോ ദൈവം ഞങ്ങൾക്ക് വേണ്ടി വളരെ വിചാരിക്കുന്നു, വളരെ വിചാരിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടിയുള്ള വിചാരങ്ങൾ വളരെയാകുന്നു എന്ന് എഴുതിയിരിക്കുന്നത്. പക്ഷെ ഞാൻ ആ വാക്യത്തെ ഒരു നേരാഞ്ചുവാണെന്നും പറയുക, വളരെ വിചാരിക്കുന്ന ദൈവം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ്റെ ഏറ്റവും വലിയ വിഷമങ്ങളിലൊന്നാണ് എനിക്ക് വേണ്ടി വിചാരിക്കാൻ. എനിക്ക് എത്ര കഷ്ടങ്ങൾ പ്രയാസങ്ങൾ കൂടെ കടന്നു പോകുമ്പോൾ എന്നെക്കുറിച്ച് ആർക്കും വിചാരമില്ല എന്നത് ഒരു മനുഷ്യൻ്റെ ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ടാണ് ഈ രോഗികളൊക്കെയായി കിടക്കുമ്പോൾ ചിലപ്പോൾ വേണ്ടപ്പെട്ടവർ കാണാൻ വരാതിരുന്നാൽ അവർക്ക് ഭയങ്കര വിഷമമുണ്ടാവും. അവർ ചിലപ്പോൾ മരണം വരെ പറഞ്ഞുകൊണ്ടിരിക്കും, എങ്കിലും എന്നെ ഒന്ന് കാണാൻ വന്നില്ലല്ലോ, എനിക്ക് മനസ്സിലായി. കാരണം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞല്ലോ ഈ ലോകത്തിൽ, ഈ ജീവിതത്തിൽ നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മളെ വിചാരിക്കുന്നുണ്ട്. ഒരു ഫോൺ കോള് മതിയായിരിക്കും. വിചാരിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലാകുന്നത് ഭയങ്കര ആശ്വാസമാണ്. ആരും വിചാരിക്കാനില്ല. വിചാരിക്കുക എന്ന് പറഞ്ഞത് നമുക്ക് വേണ്ടി ആരും ഒരു കാര്യങ്ങളും നമ്മളെ ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ ജീവിച്ചിരിക്കുന്നോ ഇല്ലയോ എന്ന് പോലും അന്വേഷിക്കുന്നുമില്ല എന്ന് വന്നാൽ നമ്മുടെ മനസ്സിന് ഭയങ്കര പ്രയാസമുണ്ടാവും. ചിലപ്പോൾ രോഗിയായി കിടക്കുന്നയാൾ പെട്ടെന്ന് മരിച്ചു പോയെന്നിരിക്കും. എന്നാൽ നമുക്ക് വിചാരമുണ്ടെന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അടുത്തിരുന്ന് ബലപ്പെടുത്തിയ കുറേ നാളും കൂടി ചിലപ്പോൾ ജീവിച്ചിരിക്കും. ഇവിടെ മനുഷ്യൻ വിചാരിക്കുന്നതോ മനുഷ്യൻ കാണാൻ വരുന്നതോ ഒന്നുമല്ല വിഷയം. ദൈവമായ കർത്താവ് സ്നേഹിച്ച് കുഴഞ്ഞ ചേറ്റിൽ നിന്ന് വീണ്ടെടുത്ത് ദൈവത്തിൻ്റെ സ്വന്തം അവകാശമാക്കി തീർത്തവർക്ക് വേണ്ടി എൻ്റെ ദൈവം വളരെ വിചാരിക്കുന്നു. ഞാനിത് വായിച്ചപ്പോൾ ഓർക്കുവാണ്, അതോടെ പറഞ്ഞ് നിർത്താൻ കേട്ടോ. എന്നെക്കുറിച്ച് എന്തായിരിക്കും ദൈവം വിചാരിക്കുന്നത്? നമ്മളെ ചിലപ്പോൾ പറയാറില്ലേ, ചില മണ്ടത്തരങ്ങൾ കാണിക്കുമോ, ഓ അവരെന്ത് വിചാരിച്ച് കാണും, അയ്യോ എന്നെക്കുറിച്ച് അവരൊക്കെ എന്ത് വിചാരിച്ച് കാണും എന്ന് ചിന്തിച്ച ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടില്ലേ? നമ്മൾ ലജ്ജയ്ക്ക് വേണ്ടിയിട്ടല്ല, മാന്യമായി ചിന്തിച്ച് നോക്കി. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, വെറുതെ ഈ വാക്യം വായിച്ചു വിടാതെ, ഇന്ന് ഇതിനകത്ത് ഇത്രേ ചിന്തയുള്ളൂ, വെറുതെ ഇത് വായിച്ചു വിടാതെ ഒരു നിമിഷ നേരത്തേക്ക് എന്നെക്കുറിച്ച് എൻ്റെ ദൈവം എന്തായിരിക്കും വിചാരിക്കുന്നത്?
വേറെ വാക്യങ്ങളൊന്നും ഞാൻ ഒത്തുവാക്യമായിട്ട് എടുക്കുന്നില്ല, എങ്കിലും ബൈബിളിൽ നിങ്ങൾ വായിച്ചിട്ടില്ലേ, നമ്മെക്കുറിച്ച് ദൈവത്തിൻ്റെ വിചാരങ്ങൾ വളരെയാകുന്നു എന്ന് മാത്രമല്ല നന്മയ്ക്കാകുന്നു എന്ന് എഴുതി. എങ്ങനെയെങ്കിലും ഇവനെ ഒന്ന് തളയ്ക്കണം, ഇവനെ ഒന്ന് ഒതുക്കണം എന്ന് വിചാരിച്ച് നടക്കുന്ന ഒത്തിരി പേര് കണ്ടേക്കാം. അവരുടെ ഇടയിൽ നമ്മുടെ ദൈവം വിചാരിക്കുന്നത് എന്തായിരിക്കും? അയ്യോ, എൻ്റെ കുഞ്ഞിനെ അവൻ്റെ കണ്ണുനീരൊന്ന് തുടയ്ക്കണം, അവനെ ഒന്ന് മാനിക്കണം, അവനെ ദൈവത്തിൻ്റെ കയ്യിൽ ഉപയോഗിക്കണം, അവൻ സന്തോഷിക്കണം, അവൻ ദൈവത്താൽ മാനിക്കപ്പെടണം. ഇതൊക്കെ ആയിരിക്കില്ലേ ദൈവം ചിന്തിക്കുന്നത്? അപ്പം ദൈവം വെറുതെ വിചാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാക്യം വിടാൻ പറ്റില്ല. ഇന്നത്തെ ദിവസം എപ്പോഴെങ്കിലും ഒരല്പനേരം മനസ്സ് ശാന്തമാക്കിയിട്ട് എന്നെക്കുറിച്ച് അങ്ങയുടെ വിചാരങ്ങൾ വളരെ ഉണ്ടെന്നറിയാം, അതെന്തായിരിക്കും, എങ്ങനെയൊക്കെയായിരിക്കും, ഒന്ന് കർത്തൃസന്നിധിയിലിരുന്ന് വിലയിരുത്താമോ? നമുക്കൊത്തിരി ആശ്വാസം, ഒത്തിരി ബലം നമ്മുടെ മനസ്സിൽ ലഭിക്കും. എന്നെക്കുറിച്ച് വിചാരിക്കാൻ ഒരാളുണ്ട് എന്നതിനേക്കാൾ ആ ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള വിചാരങ്ങൾ വളരെയാകുന്നു എന്നതിനേക്കാൾ എന്തായിരിക്കും എന്നെക്കുറിച്ച് ദൈവം വിചാരിക്കുന്നത് എന്നുകൂടെ ചിന്തിപ്പാൻ നമുക്ക് സമയമെടുക്കാമോ? ദൈവത്തിനൊരുവനെക്കുറിച്ച് വിചാരമുണ്ടെങ്കിൽ ദൈവമായ കർത്താവ് അവനെ മാനിച്ചോർത്ത് അനുഗ്രഹിക്കാതിരിക്കുകയോ? നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഒത്തിരി നമ്മളെക്കുറിച്ച് വിചാരമുള്ള നല്ല ദൈവം, ആ ദൈവത്തിങ്ങൾ നമുക്ക് ഏൽപ്പിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നല്ല ദിവസം കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഞങ്ങളെക്കുറിച്ച് വളരെ വിചാരമുള്ള ഞങ്ങളുടെ ദൈവത്തെ ഞങ്ങൾ തിരിച്ചറിഞ്ഞു. കർത്താവിൻ്റെ കൃപ കൊണ്ട് നിറയ്ക്കണേ, അനുഗ്രഹിക്കണേ. ഏറിയ നന്മയാൽ ഞങ്ങളുടെ വിചാരങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കാൻ ഞങ്ങളത് ചിന്തിക്കുമ്പോൾ ഞങ്ങളുടെ ഉള്ളം തുടിക്കട്ടെ. കർത്താവിൻ്റെ കൃപ ഞങ്ങളുടെ മേൽ പകരണമേ, മാനിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ, ആമേൻ.